സന്തോഷം. വളരെ പ്രതീക്ഷാനിർഭരമായ ഒരു മത്സരവേദിയാണ്. കുട്ടികളോടൊപ്പം അധ്യാപകർ മാത്രമല്ല, നാട്ടുകാരെല്ലാം ഒരുമിച്ച് അണിചേരുന്ന, നാടൊന്നാകെ ഐക്യപ്പെടുന്ന ഒരു ഉത്സവ ലഹരിയിലാണ് നടുവിലുള്ളത്. ഇവിടെ നല്ല ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സ്കൂൾ അധികാരികളും AEOയും നാട്ടുകാരും സംഘാടക സമിതിയും എല്ലാം ഒരുമിച്ച് കൈകോർത്ത് ഇതിന്റെ വിജയത്തിന് വേണ്ടി ഒരേ ടീമായി പ്രവർത്തിക്കുന്ന മികച്ച സംഘാടക മിക ആ മെറിറ്റ് ക്കാൾ മികച്ചൊരു പ്രകടനം എല്ലാ സ്കൂൾ തലത്തിൽ നിന്ന് വന്ന കുട്ടികൾക്കുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ജഡ്ജ്മെന്റ് വലിയ ഒരു ടാസ്കാന്ന് എനിക്കറിയാം. കാരണം അത്രയേറെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പ്രകടനമാണ് കുട്ടികൾ നടത്തി വരുന്നത്. അപ്പോൾ ഏറ്റവും മികച്ച കലാപ്രകടനമാണ് നടത്തി വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉപജില്ലയിലെ കുട്ടികൾ ജില്ലയിലേക്കും സ്റ്റേറ്റിലേക്കും എത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എല്ലാവർക്കും ഞാൻ ആശംസകൾ നേരുകയാണ്. വിജയിക്കുന്നവർ മാത്രമല്ല, പരാജയപ്പെടുന്നവർ ചെറിയ ഒരു പെർസെൻറ്റേജിലായിരിക്കും അവര് ഒരു പക്ഷേ വിന്നേഴ്സ് ആകാത്തത്. ആണ്. അപ്പൊ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ഈ കഴിഞ്ഞ അടുത്ത 2 ദിവസവും നമുക്ക് വിജയിപ്പിക്കണം. ഏറ്റവും വലിയ ഒരു കലോത്സവം ഉള്ളത്.
കലോത്സവം അതിമനോഹരമായി നടന്നെന്നും വളരെ ഗംഭീരമായി നമ്മുടെ മലയോര മണ്ണിൽ ഈ കലോത്സവം പുരോഗമിക്കുകയാണെന്നും നമ്മുടെ ഇരിക്കൂർ നിയോജക മണ്ഡലം അഡ്വക്കേറ്റ്, ഇരിക്കൂർ നിയോജക മണ്ഡലം MLA advocate Sajeev Joseph നമ്മളോട് പങ്കുവച്ചു. എന്തായാലും അഭിമാനകരമായ നിമിഷം തന്നെയാണിത്. തളിപ്പറമ്പ് ഉപജില്ലയിലെ AEO നമ്മളോടൊപ്പം ചേരുന്നു. സാർ, ഒരു രണ്ട് വാക്ക് നമ്മളോടൊന്ന് പങ്കുവെക്കാൻ പറ്റുമോ ഈ ഒരു കലോത്സവത്തെ പറ്റി?
നമ്മുടെ തളിപ്പറമ്പ് നോർത്ത് സബ് ജില്ലാ കലോത്സവം വളരെ ഗംഭീരമായി മുൻവർഷം നടന്നിട്ടുണ്ട്. അതിലും ഗംഭീരമായി ഈ വർഷം നമ്മൾ കൊണ്ടാടുകയാണ്. നടുവിലെ ഹയർ സെക്കൻഡറി ആദിത്യമരു രീതിയിൽ തന്നെയാണ് ഈ നാടുമായിട്ട് 4 ദിവസം കലോത്സവം വളരെ നല്ല രീതിയിൽ ജനങ്ങൾ നാട്ടോടുകൂടി നമ്മൾ കൊണ്ടാടുകയാണ്.
സാർ, മത്സരങ്ങളൊക്കെ വീക്ഷിച്ചോ?
വീക്ഷിച്ചു. വളരെ നിലവാരമുള്ള നൃത്ത ഇനങ്ങളൊക്കെ വളരെ പരിശീലനം നല്ല കുട്ടികൾ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. മുൻ വർഷങ്ങളിൽ നമുക്ക് സംസ്ഥാനതലം വരെ പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷം കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
അപ്പോൾ നമ്മുടെ തളിപ്പറമ്പ് നോർത്ത് ഉപജില്ലയുടെ AEO നമ്മളോട് വാക്കുകൾ പങ്കുവച്ചു. വളരെ മനോഹരമായാണ് മത്സര ഇനങ്ങൾ ഓരോന്നും നടക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ വിജയികൾക്കായിട്ടുള്ള ട്രോഫികൾ ഇവിടെ നിരത്തിയിട്ടുണ്ട്, ഓരോന്നായിട്ട് നിരത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വാശിയേറിയ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നും പറയാനില്ല, ഒരാവേശം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ കാണാം. നമുക്ക് ട്രോഫി, അതായത് ഇവിടെ കുറെ വിജയികൾക്ക് പ്രോത്സാഹനം എന്ന നിലയിൽ ട്രോഫികൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ടീച്ചർ, അധ്യാപിക നമ്മളോടൊപ്പം ചേരും. ടീച്ചർ, ഈ ട്രോഫിയെ പറ്റി ഒന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
ഇത് നമ്മുടെ ഒരു 126 സ്കൂളിൽ നിന്നായ കുട്ടികൾ നമുക്ക് മത്സരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ high school, UP, LP, higher secondary, general വിഭാഗത്തിലും സംസ്കൃതോത്സവം, അതുപോലെ തന്നെ അറബിക് കലോത്സവം, അങ്ങനെയാണ് മത്സരം വരുന്നത്. അപ്പോൾ ഈ എല്ലാ വിഭാഗത്തിലും ഓവറോൾ ട്രോഫിയും റണ്ണേഴ്സ് ട്രോഫിയും ഉണ്ട്. കൂടാതെ എല്ലാ ഇൻഡിവിജ്വൽസിനും നമ്മൾ പാർട്ടിസിപ്പൻസിനും നമ്മൾ ഫസ്റ്റ് പ്രൈസ് കിട്ടുന്ന കുട്ടികൾക്ക് അവർക്ക് ട്രോഫി നൽകുന്നു. പല ഗ്രൂപ്പ് ഐറ്റങ്ങൾക്കും റോളിംഗ് ട്രോഫി ഉണ്ടാവുന്നുണ്ട് ഇപ്പോൾ ഇവിടെ. അങ്ങനെയുള്ളത് ഏതാണ്ട് ഒരു 300-ലധികം ട്രോഫികൾ നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
എന്തായാലും 351 മത്സര ഇനങ്ങളിലായി 300-ലധികം ട്രോഫികൾ ഇവിടെ നിരത്തി വെച്ചതായി കാണാം. ഈ ട്രോഫികൾ ഓരോന്നും വിജയികൾക്ക് മത്സരത്തിൽ വിജയിക്കാനുള്ള, കരുത്തുറ്റ വിജയം സ്വന്തമാക്കാനുള്ള ഒരു പ്രോത്സാഹനം തന്നെയാണ്. അതിനായാണ് ഈ വേദിയുടെ മുന്നിൽ തന്നെ, വേദിയുടെ മുന്നിലായി ഇത്തരത്തിൽ ട്രോഫി സജ്ജീകരിച്ചിരിക്കുന്നത്. എന്തായാലും വിജയികൾ ഓരോരുത്തരായി ഈ ട്രോഫികൾ ഓരോന്നും സ്വന്തമാക്കട്ടെ. കലോത്സവ നഗരിയിൽ നിന്നും ഷാജി കിഹറയ്ക്കൊപ്പം ലിസ ജനാർദ്ദനൻ, ZEAL news.